ഇന്ന് നോക്കാൻ പോകുന്നത് LDC 2003 Malappuram ജില്ലയിലെ ചോദ്യങ്ങളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചോദ്യങ്ങൾ നോക്കാം. പല്ലവ രാജാക്കന്മാരുടെ രാജധാനി ഏതാണ്? കാഞ്ചീപുരം. ചാലൂക്യ വംശത്തിൻ്റെ തലസ്ഥാനം വാതാപി. കൈലാസനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എല്ലോറയിലാണ്. 23. ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രി ആരാണ്? സർദാർ വല്ലഭായി പട്ടേലാണ്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, ഇന്ത്യയുടെ ബിസ്മാർക്ക്, ഇന്ത്യൻ മൗലികാവകാശങ്ങളുടെ ശില്പി, ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രി, അഖിലേന്ത്യാ സർവീസിൻ്റെ പിതാവ് ഇത്രയും ആയിട്ടറിയപ്പെടുന്നത് സർദാർ വല്ലഭായി പട്ടേലാണ്. താജ്മഹൽ നിർമ്മിച്ചത് ഏത് നൂറ്റാണ്ടിലായിരുന്നു? 17-ാം നൂറ്റാണ്ടിലാണ്. താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് ആഗ്ര, ഉത്തർപ്രദേശിലാണ്. താജ്മഹലിൻ്റെ ശില്പി ഉസ്താദ് ഈസയാണ്. താജ്മഹലിനെ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയത് 1983-ലാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരാണ്? Mount batten. ജലത്തിനടിയിൽ ശബ്ദമളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഹൈഡ്രോഫോൺ. എല്ലുകളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ഓസ്റ്റിയോളജി. ഡെങ്കിപ്പനിക്ക് കാരണമായത് ഈഡീസ് കൊതുകുകളാണ്. കൊതുകിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർക്ക് കൊതുകിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടായിരിക്കും. താല്പര്യമുള്ളവർ കാണുക. വായുവിൽ കൂടി പകരാത്ത രോഗം ഏതാണ്? ഇവയൊന്നുമല്ല. വായുവിലൂടെയൊക്കെയാണ് ഈ രോഗം പകരുന്നത്. സാർസ്, ജലദോഷം, ആന്ത്രാക്സ് എന്നിവ വായുവിലൂടെ പകരുന്നു. അപ്പം വായുവിലൂടെ പകരാത്തത് ഇവയൊന്നുമല്ല. പള്ളിവാസൽ പ്രോജക്റ്റ് ഏത് നദിയിലാണ്? മുതിരപ്പുഴ. സൂര്യപ്രകാശം ഭൂമിയിൽ എത്താനെടുക്കുന്ന സമയം 8 മിനിറ്റ്. കറക്റ്റായിട്ട് പറഞ്ഞാൽ 8 മിനിറ്റ് 20 സെക്കൻഡാണ്, അല്ലെങ്കിൽ 500 സെക്കൻഡ്. ലോക പുകയില വിരുദ്ധ ദിനം മെയ് 31. കേരളത്തിൽ പ്രൈമറി ഹെൽത്ത് സെൻ്ററുകൾ ഗ്രാമീണ മേഖലയിൽ എത്ര സ്ക്വയർ കിലോമീറ്റർ സേവനം ലഭ്യമാക്കുന്നു? 40 കിലോമീറ്റർ. പ്ലൂട്ടോ സൂര്യനെ ചുറ്റാനെടുക്കുന്ന സമയം എത്രയാണ്? 248 വർഷങ്ങൾ. ജലസേചന പദ്ധതി അല്ലാത്തത് ഏതാണ്? ഷോളയാർ. ജലസേചന പദ്ധതി അല്ലാത്തത് ഷോളയാറാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി കല്ലടയാണ്. രണ്ടാമത്തെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി തെന്മല ഡാം.
സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ ജലസേചന പദ്ധതി കൂത്തുങ്കലാണ്. PSC ഒരുപാട് തവണ ചോദിച്ച ചോദ്യമാണിത്. സ്വകാര്യ മേഖലയിൽ ആരംഭിച്ച ആദ്യത്തെ ജലസേചന പദ്ധതിയാണ് മണിയാറ്. സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി കൂത്തുങ്കൽ. കൃഷ്ണദേവരായന്റെ ഭരണകാലഘട്ടം 1509 മുതൽ 1530 വരെയാണ്. ഒന്നാം പാനിപ്പത്ത് യുദ്ധത്തിൽ 1526-ൽ നടന്ന ഒന്നാം പാനിപ്പത്ത് യുദ്ധത്തിൽ ബാബർ ആരെയാണ് തോൽപ്പിച്ചത്? ഇബ്രാഹിം ലോധിയാണ് തോൽപ്പിച്ചത്. ഇബ്രാഹിം ലോധിയും ബാബറും തമ്മിലാണ് ഒന്നാം പാനിപ്പത്ത് യുദ്ധം. ഈസ്റ്റ് ഇന്ത്യ കമ്പനി തുടങ്ങിയ വർഷം AD 1600-ലാണ്. East India company AD 1600-ലാണ്. ഈ 1600 പശ്ചിമഘട്ടത്തിന്റെ നീളമെന്ന് പറയുന്നത് 1600 കിലോമീറ്ററാണ്. അതുമായിട്ട് കണക്ട് ചെയ്ത് വേണമെങ്കിൽ വയ്ക്കാം. AD 1600-ൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി, 1600 പശ്ചിമഘട്ടത്തിന്റെ നീളമെന്ന് പറയുന്നത്. ജഹാംഗീർ ചക്രവർത്തിയുടെ സദസ്സിലെ ബ്രിട്ടീഷ് അംബാസഡർ ആരായിരുന്നു? Thomas Roe. ഹർഷവർദ്ധന്റെ തലസ്ഥാനമായ നഗരം ഏതാണ്? കനൗജ്. 2003-ലെ 51-ാമത് കാൻ ചലച്ചിത്രമേളയിൽ പുരസ്കാരം നേടിയ പാം ഡിയോർ കരസ്ഥമാക്കിയ ചിത്രമാണ് എലിഫന്റ്. നമുക്ക് പഠിക്കേണ്ടത് ഇതല്ല, 2023-ലെ കറണ്ട് അഫയർ പഠിച്ചാൽ മതി. 2023-ലെ കാൻ ചലച്ചിത്രമേളയിൽ പുരസ്കാരം ലഭിച്ച പാം ഡി ഓർ പുരസ്കാരം നേടിയ ചിത്രമാണ് Justin Wright's Anatomy of a Fall. Justin Wright's Anatomy of a Fall എന്ന സിനിമയാണ് 2023-ൽ കാൻ ചലച്ചിത്രമേളയിൽ പാം ഡിയോർ പുരസ്കാരം കിട്ടിയത്. ഗ്ലോബലൈസേഷൻ ആൻഡ് it's ഡിസ്കണ്ടന്റ്സ് എന്ന വിവാദ പുസ്തകം രചിച്ച സാമ്പത്തിക ശാസ്ത്ര നൊബേൽ ജേതാവ് ആരാണ്? Joseph Stiglitz. Lawrence അക്കാദമിയുടെ 2002-ലെ ഏറ്റവും മികച്ച പുരുഷ കായിക താരത്തിനുള്ള അവാർഡ് നേടിയ ലാൻസ് ആംസ്ട്രോങ്ങിന്റെ മത്സര ഇനം സൈക്ലിംഗ് ആയിരുന്നു. 2023-ല് ലോറൻസ് പുരസ്കാരം നേടിയ മികച്ച പുരുഷ താരമാണ് ലയണൽ മെസ്സി, അർജന്റീനയിലെ താരമായ ലയണൽ മെസ്സി. 44. പശ്ചിമേഷ്യൻ സമാധാന ശ്രമങ്ങൾക്കായുള്ള ചരിത്രപ്രധാനമായ ഉച്ചകോടി നടന്ന അഖാബ ഏത് രാജ്യത്തിലാണ്? ജോർദാൻ. ഇക്കൊല്ലത്തെ 2003 JC Daniel പുരസ്കാരം, അത് നമുക്ക് നോക്കണ്ട. 2023-ലെ JC Daniel പുരസ്കാരം ലഭിച്ചത് TV Chandran. TV ചന്ദ്രനാണ് 2023-ലെ JC Daniel പുരസ്കാരം ലഭിച്ചത്. 2003-ലെ വിശ്വസുന്ദരി പട്ടം ലഭിച്ചത്, അത് നമുക്ക് നോക്കണ്ട. അത് 2023-ലെ വിശ്വസുന്ദരി പട്ടം ലഭിച്ചത് ഷെന്നീസ് പലാസിയോസ് എന്ന് പറയുന്ന ആൾക്കാണ്. ഷെന്നീസ് പലാസിയോസ് എന്ന വ്യക്തിക്കാണ് 2023-ലെ വിശ്വസുന്ദരി പട്ടം ലഭിച്ചത്. ലോകബാങ്കിൻ്റെ സഹോദര സ്ഥാപനം അല്ലാത്തത് ഏതാണ്? UNCTAD. UNCTAD ആണ് ലോകബാങ്കിൻ്റെ സഹോദര സ്ഥാപനം അല്ലാത്തത്. ഇതിൻ്റെ ഫുൾ ഫോം ആണെങ്കിൽ ഐക്യരാഷ്ട്ര വ്യാപാര വികസന ചർച്ചാ സമിതി, United Nations Conference on Trade and Development. ഇതിൻ്റെ ആസ്ഥാനം ജനീവയിലാണ്. കറൻസിയുടെ ഡീവാലുവേഷൻ ആർക്കാണ് ഗുണം ചെയ്യുന്നത്? കയറ്റുമതിക്കാർ. പ്രസിദ്ധ നോവലിസ്റ്റ് വിലാസിനിയുടേതല്ലാത്ത കൃതി ഏതാണ്? അയൽക്കാർ. വിലാസിനിയുടെ കൃതികളാണ് ഊഞ്ഞാൽ, നിറമുള്ള നിഴലുകൾ, അവകാശികൾ എന്നിവ. അയൽക്കാർ എഴുതിയത് P Kesavadev. CUY പദ്ധതി എന്തിന് സംബന്ധിച്ചുള്ളതാണ്? ഓപ്ഷൻ എ ആണ്, അഭ്യസ്ത വിദ്യർക്ക് സ്വയം തൊഴിൽ. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം 1924. ഇന്നലെ നടന്ന ഖാദി ബോർഡ് അഞ്ചാം ഘട്ട പരീക്ഷയിലെ ചോദ്യമായിരുന്നു. വൈക്കം സത്യാഗ്രഹം നടന്നത് 1924-ലാണ്. ഡൽഹിയിൽ നിന്നും ദേവഗിരിയിലേക്ക് തലസ്ഥാനം മാറ്റിയത് ആരാണ്? ഡൽഹിയിൽ നിന്നും ദേവഗിരിയിലേക്ക് തലസ്ഥാനം മാറ്റിയത് മുഹമ്മദ് ബിൻ തുഗ്ലക്കാണ്. നാണയ നിർമ്മിതികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് മുഹമ്മദ് ബിൻ തുഗ്ലക്കാണ്. ഗാന്ധിജി ദണ്ഡിയാത്ര നടത്തിയ വർഷം 1930-ലാണ്. 1930 മാർച്ച് 12-ന് ഗാന്ധിജിയും കൂട്ടുകാരും എല്ലാവരും കൂടെ ചേർന്ന് ദണ്ഡിയിലേക്ക് യാത്ര തിരിക്കുന്നു. ദണ്ഡി കടപ്പുറത്ത് എത്തിച്ചേർന്നത് ഏപ്രിൽ 5, 1930 ഏപ്രിൽ 5-ന് അവിടെ എത്തിച്ചേരുന്നു. ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ പേരിൽ ആദ്യമായി അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയാണ് സർദാർ വല്ലഭായ് പട്ടേൽ. ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് വരിച്ച ആദ്യ വനിത രുക്മിണി ലക്ഷ്മിപതിയാണ്. ശിവജിക്ക് ഛത്രപതി എന്ന സ്ഥാനം കിട്ടിയത് 1674-ലാണ്. സിഖുകാരുടെ വിശുദ്ധ നഗരം ആയ അമൃത്സർ സ്ഥാപിച്ചത് ആരാണ്? ഗുരു രാംദാസ്. ധീര വിപ്ലവകാരി ഷഹീദ് ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയ ദിവസം ഏതായിരുന്നു? 1931 മാർച്ച് 23. പ്രദാനം അതിൻ്റെ ചോദനത്തെ സൃഷ്ടിക്കുന്നു എന്ന കമ്പോള നിയമം ഉണ്ടാക്കിയ സാമ്പത്തിക ശാസ്ത്ര പണ്ഡിതൻ ആരാണ്? JB Say.
CZR എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തീരദേശ സംരക്ഷണം. ഡൽഹിയെ ഇന്ത്യയുടെ തലസ്ഥാനമാക്കിയ വർഷം 1911. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എവിടെയാണ് തുടങ്ങിയത്? മീററ്റ്. മീററ്റ് എവിടെ? ഉത്തർപ്രദേശിലാണ് മീററ്റ്. സാഴ്സ് രോഗം ബാധിക്കുന്നത് മനുഷ്യ ശരീരത്തിൽ ഏത് അവയവത്തിനെയാണ്? ശ്വാസകോശം. താഴെ പറയുന്നവയിൽ തോട്ടവിള അല്ലാത്തത് ഏതാണ്? ജോവർ. റബ്ബറിൻ്റെ ജന്മദേശം ബ്രസീലാണ്. തേയില ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ചൈനയാണ്. കരിമ്പ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ്. ഖാദി ബോർഡ് LDC അഞ്ചാം ഘട്ടത്തിലെ ചോദ്യമാണ്. കരിമ്പ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ലോക്സഭയിലും രാജ്യസഭയിലും അംഗമാകാതെ കേന്ദ്രമന്ത്രിയായി തുടരാൻ അനുവദനീയമായ കാലഘട്ടം എത്രയാണ്? 6 മാസം. പഞ്ചായത്തി രാജ് നിയമം കൊണ്ടുവന്ന ഭരണഘടനയുടെ ഭേദഗതിയാണ് 73-ാം ഭരണഘടനാ ഭേദഗതി. ഭക്തി പ്രസ്ഥാനത്തിൽ ഉൾപ്പെടാത്തത് ഓപ്ഷൻ എ ആണ്, ക്വാസി നസ്രുൾ ഇസ്ലാം. ഭക്തി പ്രസ്ഥാനത്തിൽ ഉൾപ്പെടുന്നത് കബീർ, രാമാനന്ദ്, രാംദാസ് എന്നിവരാണ്. Poverty and Un-British Rule in India എഴുതിയത് ദാദാഭായ് നവറോജിയാണ്. ചോർച്ചാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ദാദാഭായ് നവറോജിയാണ്. ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന നടന്നത് 1956-ലാണ്. ഫസൽ അലി കമ്മീഷനാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. ഇന്ത്യയ്ക്കു വേണ്ടി PT Usha Asian track and field മീറ്റിൽ ആദ്യത്തെ ഗോൾഡ് മെഡൽ നേടിയ വർഷം 1982. കേരള സംസ്ഥാനത്തിൻ്റെ മൊത്തം വിസ്തീർണം എത്രയാണ്? 38,863 ചതുരശ്ര കിലോമീറ്ററാണ്. 38,863, 38,863 ചതുരശ്ര കിലോമീറ്ററാണ്. കേരളത്തിൻ്റെ കടൽത്തീര ദൈർഘ്യം 580 കിലോമീറ്ററും കേരളത്തിൻ്റെ തെക്ക് വടക്ക് ദൈർഘ്യം 560 കിലോമീറ്ററുമാണ്. കേരളം ഇന്ത്യയുടെ വിസ്തീർണത്തിൻ്റെ 1.18%. കേരളത്തിൽ പശ്ചിമഘട്ടത്തിൻ്റെ ശരാശരി ഉയരം 900 മീറ്ററാണ്. കേരളത്തിൽ 900 മീറ്റർ മാത്രമേ പശ്ചിമഘട്ടമുള്ളൂ. പശ്ചിമഘട്ടത്തിൻ്റെ ഇത് ശരാശരി ഉയരം എന്ന് പറയുന്നത് 1600 കിലോമീറ്ററാണ്. പശ്ചിമഘട്ടം വ്യാപിച്ച് കിടക്കുന്നത് 6 സംസ്ഥാനങ്ങളിലായി വ്യാപിച്ച് കിടക്കുന്നു. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, തമിഴ്നാട്, കേരളം. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. 2695 മീറ്ററാണ് ആനമുടിക്കുള്ളത്. ഖാദി ബോർഡ് പ്രിലിംസ് അഞ്ചാം ഘട്ടം ഇന്നലെ നടന്ന പരീക്ഷയിലെ ചോദ്യമായിരുന്നു. ആനമുടി സ്ഥിതി ചെയ്യുന്നത് ജില്ല ഇടുക്കി ജില്ല. ഇടുക്കിയിലെ എറണാകുളത്തിലായിട്ടാണ് ആനമുടി സ്ഥിതി ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.